Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവതം കഥകൾ ഭാഗം 4. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം കലിയുഗം ആരംഭിച്ചു. ഈ കലിയുഗത്തിൽ വളരെയധികം ദോഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ ശൗനകാദി മഹർഷി യജ്ഞം ആരംഭിക്കുകയാണ്. നൈമിഷാരണ്യത്തിലെ വിഷ്ണു ദേവാലയത്തിൽ വെച്ചാണ് അദ്ദേഹം യജ്ഞം ആരംഭിക്കുന്നത്. ഗംഗാനദിയുടെ ഒരു പോഷക നദിയാണ് ഗോമതി. ഗോമതി നദിയുടെ തീരത്തുള്ള ഒരു പുണ്യ സമതല പ്രദേശമാണ് നൈമിഷാരണ്യം. ആ യാഗത്തിൽ വേദവ്യാസന്റെ ശിഷ്യനായ സൂതപൗരാണികനും എത്തിച്ചേർന്നു. ഉടൻ തന്നെ മഹർഷിമാരെല്ലാവരും അദ്ദേഹത്തെ ആദരപൂർവം ബഹുമാനിക്കുകയും സൽക്കരിച്ചിരുത്തുകയും ചെയ്തതിനു ശേഷം ഭക്തി പ്രദാനം ചെയ്യുന്ന ഒരു പുരാണ കഥ ഞങ്ങൾക്കു വേണ്ടി പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ സൂതൻ പറഞ്ഞു, മഹാമുനികളെ, എന്റെ ഗുരുനാഥനായ വേദവ്യാസ മഹർഷി വേദങ്ങളെ പകുത്ത് അവയുടെ സാരാംശങ്ങളെ ഉൾപ്പെടുത്തി ലോകത്തിന് ഉപകാരമാകുന്ന വിധം 18 പുരാണങ്ങൾ ചമച്ചിട്ടുണ്ട്. അവയിൽ ഭക്തിരസം കൊണ്ട് ഏറ്റവും ഉന്നതമായ സ്ഥാനം അർഹിക്കുന്നത് ഭാഗവതത്തിനാണ്. ഭഗവത് ഭക്തി ഉണ്ടാകത്തക്ക വിധം ഭാഗവത കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് സൂതൻ പറഞ്ഞു. ഭാഗവതം കഥാസാരം സാക്ഷാൽ നാരായണൻ ആദ്യമായി ബ്രഹ്മാവിനും ബ്രഹ്മാവ് നാരദ മഹർഷിക്കും ഉപദേശിച്ചു കൊടുത്തു. നാരദൻ പിന്നീട് വേദവ്യാസനെ ഉപദേശിച്ചു. വേദവ്യാസൻ അതിനെ ഏറ്റവും മാഹാത്മ്യമായ ഒരു പുരാണമായി ചമയ്ക്കുകയും തന്റെ പുത്രനായ ശ്രീശുകനെ പഠിപ്പിക്കുകയും ചെയ്തു. ശ്രീ ശുകമഹർഷി അർജുന പൗത്രനായ പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിച്ചു. ആ നിലയിലാണ് ശിഷ്യനായ എനിക്കും ഇത് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ സൂതനെ ഭാഗവതം എങ്ങനെയാണ് മനസ്സിലായത് എന്നാണ് ഇവിടെ പറയുന്നത്. ആ സമയത്ത് ശൗനകാദി മഹർഷി ചോദിച്ചു, ശ്രീ ശുകൻ എന്തിനു വേണ്ടിയാണ് ഭാഗവത കഥ പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിച്ചു കൊടുത്തത്? അതിന്റെ കാരണം എന്താണ്? അപ്പോൾ സൂതൻ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം പാണ്ഡവരും മഹാപ്രസ്ഥാനത്തിന് പോയി. അതിനു മുൻപ് തന്നെ ഏക അവകാശിയായ പരീക്ഷിത്തിനെ രാജ്യമേൽപ്പിക്കുകയും ചെയ്തു. പരീക്ഷിത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വലിയ ഭക്തനായിരുന്നു. അതുകൂടാതെ അദ്ദേഹം എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചിരുന്നു. ആയോധന വിദ്യയും നന്നായി അഭ്യസിച്ചിരുന്നു. 36-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഹസ്തിനാപുരിയുടെ ചക്രവർത്തിയായി മാറിയത്. പാണ്ഡവരുടെയും ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പേരിന് ഒട്ടും കോട്ടം തട്ടാത്ത വിധം അത്ര മനോഹരമായാണ് അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നത്.
പരീക്ഷിത് മഹാരാജാവിൻ്റെ പത്നിയുടെ പേര് ഇരാവതി എന്നായിരുന്നു. ആ രാജ്യത്ത് എപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളും അത്ഭുതങ്ങളും ആണ് എപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വലിയ വിഷ്ണു ഭക്തനുമായിരുന്നു. വലിയ വിഷ്ണു ഭക്തനായതുകൊണ്ട് പരീക്ഷിത് വിഷ്ണുരാധനെന്നും അറിയപ്പെട്ടു. ഒരിക്കൽ പരീക്ഷിത്ത് നായാട്ടിനായി കാട്ടിലേക്ക് പോയി. സരസ്വതി നദിയുടെ തീരത്തുള്ള വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഒരു കാട്ടാളൻ നിൽക്കുന്നു. ആ കാട്ടാളൻ പശുവിനെ വധിക്കാനായി വാളോങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കണ്ട പരീക്ഷിത്ത് രാജാവിനെ വളരെയധികം ദേഷ്യം തോന്നുകയും അദ്ദേഹം തൻ്റെ വാളെടുത്തുകൊണ്ട് ആ കാട്ടാളനെ വധിക്കാനായി ചെല്ലുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആ കാട്ടാളൻ കലിയായിരുന്നു. അവിടെ നിന്ന പശുക്കുട്ടി ഭൂമിദേവിയായിരുന്നു. അങ്ങനെ കാട്ടാളനെ വധിക്കാനായി ചെന്ന പരീക്ഷിത്തിനെ കാട്ടാളൻ തൻ്റെ യഥാർത്ഥ രൂപം കാണിക്കുകയും, ഇത് എൻ്റെ അധികാരമാണ്, ഇത് എൻ്റെ യുഗമാണ്, ഞാൻ കലിയാണ്, ഈ യുഗത്തിൽ ഇതെല്ലാം സംഭവിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തടയാൻ അവകാശമില്ല. ഇത് കേട്ടപ്പോൾ പരീക്ഷിത്ത് രാജാവിനെ കോപം സഹിക്കാനാവാതെ കാട്ടാളൻ്റെ നേരെ വീണ്ടും വാളെടുത്തു. ഇത് കണ്ട് കലി പേടിച്ച് പരീക്ഷിത്തിനോട് മാപ്പ് ചോദിച്ചു. എന്നിട്ട് കലി പറഞ്ഞു, അങ്ങ് എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇത് എൻ്റെ യുഗമല്ലേ? അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് നിനക്ക് പ്രവേശനമില്ല. ഉടനെ കലി ചോദിച്ചു, ഞാൻ ഇനി എവിടെ പോകണം? അതുകൂടി അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ രാജാവ് പറഞ്ഞു, സദാ വാതുവെച്ചേ പകിട, ചൂത് എന്നിവ കളിക്കുന്ന സ്ഥലങ്ങളിലും മദ്യപാനം ചെയ്യുന്നവരിലും സ്വർണധനാദികൾ വിപണനം ചെയ്യുന്ന ശാലകളിലും ഹിംസശീലന്മാരിലും നീ വർത്തിച്ചു കൊള്ളുക. ഇങ്ങനെ പറഞ്ഞ് പരീക്ഷിത്ത് കലിയെ ആശ്വസിപ്പിച്ചു. കലി അത് സമ്മതിക്കുന്നു. അങ്ങനെ ജ്യേഷ്ഠ ബാധിക്കുന്ന സ്ഥലങ്ങളിൽ പരീക്ഷിത്ത് കലിക്ക് പ്രവേശനം നൽകി. അങ്ങനെ കലി അവിടെ നിന്നും അപ്രത്യക്ഷമായി. അവിടെ നിന്നിരുന്ന പശുക്കുട്ടി സ്വന്തം രൂപത്തിൽ പരീക്ഷിത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് ആരാണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഭൂമിദേവിയാണ്. എൻ്റെ ദുഃഖങ്ങളും ക്ലേശങ്ങളും എല്ലാം ഭഗവാൻ നാരായണൻ തീർത്തു തന്നിരുന്നു. ദുഷ്ടനിഗ്രഹം ചെയ്ത് എൻ്റെ ഭാരമെല്ലാം അദ്ദേഹം നശിപ്പിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം കലി എന്നെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി അവൻ്റെ യുഗമാണ്. വാസുദേവന്റെ പാദമുദ്രകൾ പതിഞ്ഞ് പുളകമണിഞ്ഞ എൻ്റെ ശരീരം കലിപ്രേരിതരായ ദുഷ്ടന്മാർ മർദ്ദിക്കുകയും കീറിമുറിക്കുകയും എൻ്റെ കൺമുമ്പിൽ വെച്ച് അധർമ്മങ്ങൾ സദാ പ്രവർത്തിക്കുകയും ചെയ്യുമല്ലോ എന്നോർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. ധർമ്മരക്ഷകനായി അവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തു നിന്നും മറഞ്ഞിരിക്കുന്നു. ഇനി ആരാണ് എന്നെ രക്ഷിക്കുക? ഭൂമിദേവിയുടെ വാക്കുകൾ കേട്ടപ്പോൾ പരീക്ഷിത്ത് രാജാവ് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവിടത്തേക്ക് യാതൊരു ദുഃഖവും ഞാൻ വരുത്തുകയില്ല. എൻ്റെ മുത്തച്ഛന്മാരായ പാണ്ഡവരും ശ്രീകൃഷ്ണ ഭഗവാനും അവിടത്തോട് എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെ ഞാനും അവിടത്തോട് പെരുമാറും. അതുകൊണ്ട് അവിടുന്ന് യാതൊരു കാരണവശാലും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് പരീക്ഷിത്ത് ഭൂമിയെ ആശ്വസിപ്പിച്ചു. പരീക്ഷിത്തിന്റെ വാക്കുകൾ കേട്ട ഭൂമിദേവി പരീക്ഷിത്തിനെ അനുഗ്രഹിക്കുകയും അപ്രത്യക്ഷമാവുകയും ചെയ്തു. അങ്ങനെ പരീക്ഷിത്ത് വളരെ ശ്രേഷ്ഠമായ ഭരണം നടത്തുന്നതിനിടയിൽ ദുഷ്ടമൃഗങ്ങളുടെ ശല്യം കുറയ്ക്കാനായി നായാട്ടിനായി കാട്ടിലേക്ക് പ്രവേശിച്ചു. അന്ന് അദ്ദേഹത്തിന് 66 വയസ്സായിരുന്നു. അങ്ങനെ നായാട്ട് കഴിഞ്ഞ് ഉച്ചയായി. അദ്ദേഹത്തിന് വളരെയധികം വിശപ്പും ദാഹവും ഉണ്ടായി. അങ്ങനെ വെള്ളം അന്വേഷിച്ച് രാജാവ് നടക്കുന്നതിനിടയിൽ ഒരു ആശ്രമത്തിൻ്റെ മുൻപിൽ ഒരു മുനി ഇരുന്ന് ധ്യാനിക്കുന്നു. ആ മുനിയുടെ അടുത്ത് ചെന്ന് രാജാവ് കുറച്ച് വെള്ളം ചോദിച്ചു. പക്ഷേ ധ്യാനത്തിലിരിക്കുന്ന മുനി ഇതൊന്നും അറിഞ്ഞില്ല. മുനി മറുപടിയൊന്നും പറയാതെ ഇരുന്നപ്പോൾ രാജാവിന് ദേഷ്യം വരികയും ആ ആശ്രമ മുറ്റത്ത് ചത്തുകിടന്നിരുന്ന പാമ്പിനെ തൻ്റെ കയ്യിലുള്ള അമ്പിൻ്റെ മുന കൊണ്ട് എടുത്ത് മുനിയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് രാജാവ് തിരിച്ചുപോയി. പോകും വഴിയിൽ അദ്ദേഹത്തിന് നല്ല കുറ്റബോധമുണ്ടായിരുന്നു. കൊട്ടാരത്തിലെത്തിയിട്ടും അദ്ദേഹം ഇത് തന്നെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്കിരസ് മഹർഷിയുടെ പുത്രനാണ് ശമീകൻ. ശമീകനാണ് ആ മുനി. ശമീകൻ ഇതൊന്നും അറിയുന്നില്ല. ശമീകന് ഒരു പുത്രനുണ്ടായിരുന്നു. ശൃംഗി എന്നാണ് പേര്. ശൃംഗി ദേവലോകത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വരുമ്പോൾ കൃഷ്ണൻ എന്ന കൂട്ടുകാരനെ കാണാനിടയായി. കൃഷ്ണൻ ശൃംഗിയോട് പറഞ്ഞു, എടോ ശൃംഗി, നീ ഇല്ലാത്ത അവസരത്തിൽ ഹസ്തിനപുര രാജ്യത്ത് നിന്ന് രാജാവ് അച്ഛനെ കാണാനായി വന്നിരുന്നു. അദ്ദേഹം സമ്മാനമായി നല്ലൊരു മാല അച്ഛൻ്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തിട്ടുണ്ട്. നീ പോയി നോക്കും. അത് കേട്ടപ്പോൾ അത് കാണാനായി ശൃംഗി വേഗം തന്നെ ആശ്രമത്തിലേക്ക് വന്നു. ശൃംഗി ആശ്രമത്തിലെത്തിയപ്പോൾ അച്ഛൻ്റെ കഴുത്തിൽ ഒരു ചത്ത പാമ്പ്. ഇത് കണ്ടപ്പോൾ ശൃംഗിക്ക് വളരെയധികം ദേഷ്യം തോന്നുകയും ശൃംഗി പരീക്ഷിത്തിനെ ശപിക്കുകയും ചെയ്തു. ചത്ത പാമ്പിനെ എൻ്റെ അച്ഛൻ്റെ കഴുത്തിലിട്ട ആ രാജാവ് ഇന്നത്തേക്ക് 7-ാം ദിവസം ഈ പാമ്പിൻ്റെ വർഗത്തിൽപ്പെട്ട തക്ഷകൻ എന്ന സർപ്പം കടിച്ച് മരിക്കട്ടെ എന്നായിരുന്നു ശാപം. എന്നിട്ട് ശൃംഗി അച്ഛൻ്റെ കഴുത്തിലുള്ള ആ ചത്ത പാമ്പിനെ എടുത്തു മാറ്റി. ഇതൊന്നും ധ്യാനത്തിലായിരുന്ന ശമീകൻ അറിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ശമീകൻ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. അപ്പോഴാണ് ഉണ്ടായ കാര്യങ്ങൾ ശമീകൻ അറിയുന്നത്. ശാപമറിഞ്ഞ ശമീകനെ വളരെയധികം വിഷമമായി. മുനി ശൃംഗിയോട് പറഞ്ഞു, മകനെ, നീ സത്യാവസ്ഥ അറിയാതെയാണ് രാജാവിനെ ശപിച്ചത്. അദ്ദേഹം വളരെയധികം ധർമ്മിഷ്ഠനും വിഷ്ണുഭക്തനും നീതിഷ്ഠനുമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും അബദ്ധം പറ്റിയതാകാം. നീ ശപിച്ചത് ഒട്ടും തന്നെ ശരിയായില്ല. മഹർഷിമാർക്ക് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരാൻ പാടില്ല. ഇങ്ങനെ ദേഷ്യം വന്നാൽ തപശക്തിക്ക് ദോഷമുണ്ടാകും. എന്നിട്ട് മുനി പറഞ്ഞു, എന്തായാലും ശപിച്ചുപോയി. ഇനി എത്രയും പെട്ടെന്ന് ഈ ശാപവിവരം രാജാവിനെ അറിയിക്കുക. അത് നമ്മുടെ കടമയാണ്. തക്ഷകന്റെ കടിയേൽക്കാതിരിക്കാനുള്ള ഒരു മാർഗവും പറഞ്ഞുകൊടുത്ത് ശിഷ്യനായ ഗൗരമുഖനെ രാജാവിൻ്റെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു.
ഗൗരമുഖൻ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി രാജാവിനെ കണ്ട് ഇതെല്ലാം പറഞ്ഞു. അതിൻ്റെ പ്രതിവിധി പറയുകയും ചെയ്തു. രാജാവ് ഇതെല്ലാം വളരെ ക്ഷമയോടെ കേട്ടുകൊണ്ടു നിന്നു. എന്നിട്ട് ഗൗരമുഖനോട് ഇങ്ങനെ പറഞ്ഞു: മുനികുമാര, ഈ വിവരം എന്നെ ധരിപ്പിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അങ്ങയുടെ ഗുരുവിനോട് എൻ്റെ നന്ദി അറിയിക്കുക. ഞാൻ മാതാവിൻ്റെ ഗർഭത്തിലിരിക്കെ തന്നെ മരിച്ചതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കാരുണ്യത്താൽ ഇത്രയും നാൾ ജീവിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് മരണഭയം ഒട്ടും തന്നെയില്ല. യാതൊരു പാപവും മനസ്സറിഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല. ഇനി തക്ഷകന്റെ കടിയേറ്റ് മരിക്കാനാണ് വിധിയെങ്കിൽ അത് തടയാൻ എനിക്ക് സാധിക്കുകയുമില്ല. അതിന് ഒരു കാരണം മാത്രമാണ് മുനിയുടെ ശാപം. അങ്ങ് മുനിയുടെ അടുത്ത് പോയി നന്ദി അറിയിക്കുക. മാത്രമല്ല, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റിനെ എന്നോട് ക്ഷമിക്കണേ എന്നും മുനിയോട് പറയണമെന്ന് ഗൗരമുഖനോട് പറഞ്ഞു. എന്നിട്ട് ഗൗരമുഖനെ വേണ്ട വിധത്തിൽ സൽക്കരിച്ച് സന്തോഷത്തോടു കൂടി യാത്രയാക്കുകയും ചെയ്തു. അങ്ങനെ രാജ്യം മുഴുവൻ രാജാവിനെ കിട്ടിയ ശാപം അറിയുകയാണ്. എല്ലാവരും വളരെ വിഷമത്തിലായി. അങ്ങനെ രാജാവ് എല്ലാവരെയും വിളിച്ചുകൂട്ടി തൻ്റെ മകനായ ജനമേജയനെ രാജ്യഭരണം കൊടുക്കുന്നു. അതിനുശേഷം സദാസമയം പ്രാർത്ഥനയിൽ മുഴുകി കഴിയുകയാണ് പരീക്ഷിത്ത്. ആ സമയം മറ്റുള്ള മന്ത്രിമാരെല്ലാവരും കൂടി ഈ ശാപത്തിൽ നിന്ന് രാജാവിനെ രക്ഷിക്കാനുള്ള മാർഗം ആലോചിച്ചു. എന്നിട്ടവർ ഗംഗാനദിയുടെ തീരത്ത് ഒരു കെട്ടിടം പണി കഴിപ്പിക്കുകയും അതീവ സുരക്ഷയോടുകൂടി രാജാവിനെ അദ്രി, വസിഷ്ഠൻ, ഭൃഗു, ച്യവനൻ, അഗസ്ത്യൻ, അങ്കിരസ്, പരാശരൻ, വിശ്വാമിത്രൻ, മൈത്രേയൻ, ദ്വൈപായനൻ, ഗൗതമൻ, ഭരദ്വാജൻ എന്നീ മഹർഷിമാരുടെ അനുഗ്രഹത്തോടും അകമ്പടിയോടും കൂടി ആ കെട്ടിടത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അതിനുശേഷം പരീക്ഷിത്ത് നിരാഹാര വ്രതം ആരംഭിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. അവിടെ വേദങ്ങളും മൃത്യുഞ്ജയ മന്ത്രങ്ങളും ബ്രാഹ്മണർ സദാ ഉരുവിട്ടുകൊണ്ടിരുന്നു. ആ സമയത്താണ് അവിടേക്ക് വ്യാസമുനിയുടെ പുത്രനായ ശുകമഹർഷി കടന്നു വരുന്നത്. എല്ലാവരും അദ്ദേഹത്തെ ആദരവോടെയും ബഹുമാനത്തോടെയും പൂജിക്കുകയും അദ്ദേഹത്തെ ഉചിതമായ സ്ഥാനത്തിരുത്തുകയും ചെയ്തു. ഒരു സൽക്കഥ പരീക്ഷിത് മഹാരാജാവിനെ പറഞ്ഞു കൊടുക്കുവാൻ എല്ലാവരും ആവശ്യപ്പെട്ടു. തൻ്റെ ആത്മാവിനെ പുണ്യം ലഭിക്കത്തക്ക വിധം ഒരു ഭഗവത് കഥ പറഞ്ഞു തരണേ എന്ന് പരീക്ഷിത്ത് ശുകമുനിയോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ ശുകമുനി പരീക്ഷിത്തിനെ ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുവാൻ തുടങ്ങി. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.